ആഹാ, നീ ഉണർന്നോ? ഇന്നലെ ഒരു പോളക്കണ്ണ ഉറങ്ങാൻ നീ സമ്മതിച്ചോ? എന്തോ ഒരു ബഹളമായിരുന്നു. എന്നെ കെട്ടാൻ വരുന്നേ, പിടിച്ചു കെട്ടാൻ വരുന്നേ, വാളും കൊണ്ട് വരുന്നേ, തുഴ കൊണ്ട് വരുന്നേ, കഴുക്കോലും കൊണ്ട് വരുന്നേ, എന്ത് ഇത്? ഞങ്ങൾക്കാർക്കും കിടന്ന് ഉറങ്ങണ്ടായോ? അതിൻ്റെ ഇടയ്ക്കില്ല കുറുക്കൻ ഓലി വലിക്കുന്നു, ഊ, ഊ, ഊ. ഇതൊക്കെ എവിടുന്ന് വരുന്നു ഇതൊക്കെ? പിറ്റേ ദിവസം രാവിലെ ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയത്തില്ല, ഞാനൊന്നും അറിഞ്ഞില്ലെന്നും പറഞ്ഞ് നടക്കുന്നു.
പിന്നെ പിന്നെ
ഇതൊന്നും എന്ത് പോയത്? ആൾക്കാർ കിടന്ന് ഉറങ്ങണ്ടേ? പാതിരാത്രിക്ക് ബഹളം ത- തലക്കീഴ് വെട്ടോത്തി വെച്ചിട്ട് എന്താ കാര്യം?
എൻ്റെ മെത്തേടടി എന്നും പിച്ചാത്തിയോ വെട്ടോത്തിയോ എന്തെങ്കിലും കാണും.
ഉം.
ഞാൻ കൂവിയതും ഒന്നുമില്ല.
ആര് പറഞ്ഞ്?
ശ്രീ
കുറുക്കൻ ഓളിയിടുന്ന പോലെ ആയിട്ട് കൂന്നും പറഞ്ഞിട്ടുണ്ട്.
ശ്രീകുട്ടനോട് ചോദിച്ചാൽ ഞാൻ കൂവിയോ?
ആ ശ്രീകുട്ടൻ എങ്ങനെയായിരുന്നു? അവിടെ കഥ അടച്ച് കിടക്കുമല്ലായിരുന്നു. നമ്മളങ്ങ് പുറത്ത് മുറിയിലല്ലേ കിടക്കുന്നത്. ഇത് ഇന്നത്തെ അനുഭവമൊന്നുമല്ല, മിക്കവാറും ദിവസങ്ങളിൽ ഇതൊക്കെ തന്നെ. കുറച്ചു നേരം വായും പൊളന്ന് ഇങ്ങനെ ഇരിക്കുന്നു, ഓ എന്ന് പറഞ്ഞിരിക്കുന്നതാണ്, സൗണ്ടില്ല.
ഞാൻ എൻ്റെ കാര്യം ചോദിക്കട്ടെ, അണ്ണന് പ്രേതത്തിൽ വിശ്വാസമുണ്ടോ?
ആ പ്രേതത്തെ വിശ്വാസമൊന്നും എല്ലാവരും പറയുന്ന പോലെ നമുക്കൊരു വിശ്വാസം അതെനിക്കറിയത്തില്ല.
ഉണ്ടോ പ്രേതം? എനിക്ക് രാത്രി മിക്കവാറും എന്നെ ഇങ്ങനെ കൊങ്ങായിക്ക് പിടിച്ച് ഞെക്കാൻ വരുന്ന കൂട്ട് സ്വപ്നം കാണുവാണ്. അന്നേരം ഞാനിങ്ങനെ നാക്ക് എടുക്കാൻ വയ്യ, ഇങ്ങനെയൊക്കെ വരുന്നു.
എന്നല്ല, കിടക്കുന്നതിന് മുമ്പേ ഒരു പത്ത് മിനിറ്റ് ദൈവത്തെ വിശ്വസിക്കുന്നു, എവിടെ പ്രാർത്ഥിക്കുന്നു, എങ്ങനെ ഉറങ്ങാതിരിക്കും?
ആ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട്. ആ ഞാൻ പ്രാർത്ഥിക്കും,
കാരണം കിടന്ന് കിടന്നുറങ്ങുന്നതിന് മുമ്പ് മൊബൈലും വെച്ചോണ്ട് വല്ല പ്രേതത്തിൻ്റെ വല്ലതും കണ്ടുകൊണ്ടിരിക്കും. എന്നിട്ട് ഇത് കണ്ടുകൊണ്ട് കിടന്ന് ഉള്ളി ഉൾഭയം, അത് കിടന്ന് കിടന്ന് ഈ അലർന്ന്, അല്ല വേറെ എന്തോ.
ഞാൻ പ്രാർത്ഥിച്ചിട്ടുമൊക്കെയാ കിടക്കുന്നത്.
ഞാനല്ലേ കൂടെ ഉള്ളത്, എനിക്കറിയാം. ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല ദൈവം എന്ന് വിളിക്കുന്ന വൈകിട്ട്. ആ അയ്യയ്യോ ആ ആ
അയ്യയ്യോ എന്തുവാണ് ചുമ്മാ ഇരി. ഉം. അല്ലണ്ണാ, പ്രേതം നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ ഈ പ്രേതമുണ്ട്, ആ അയ്യത്തോട്ട് പോകരുത്, ഉച്ചയ്ക്ക് അവിടെ പോ, ആ പുള്ളിയുടെ ചോട്ടിൽ പോകരുത്, അവിടെ പോകരുത് എന്നൊക്കെ പിള്ളേർ പറയത്തില്ലേ?
ഉം. പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മുടെ പെരയുടെ പുറകെ കൂടെ പണ്ട് ചങ്ങല വലിച്ചോണ്ട് പോയെന്ന് പറഞ്ഞു കേട്ടിട്ടില്ല.
അയ്യോ ഇനി അത് പറ ഇന്നത്തേക്കായി.
അയ്യോടി. ആ
പണ്ട് ഞങ്ങൾ തൂണത്ത് സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ അവിടെ ഒരു കണ്ടമുണ്ട്.
ഉം.
കണ്ടത്തിൻ്റെ നടുക്ക് ഒരു കുറച്ച് എന്തുവാ ഈ ചൂരലിൻ്റെ വള്ളിയും കാടും എല്ലാം കൂടാ. പിള്ളേരൊക്കെ പറഞ്ഞിട്ടുണ്ട് അതിലേ കൂടെ ഒന്നും പോകരുത്, അവിടെ പ്രേതമുണ്ട്, ഉച്ചയ്ക്ക് അവിടെ കയറരുത് ഇറങ്ങരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സത്യമായിരിക്കുമോ?
സത്യമൊന്നുമല്ല, പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന നമുക്കൊരു പേടി ഉള്ളില്ല, അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
അണ്ണന് അണ്ണന് വല്ല കഥകളുണ്ടോ?
എൻ്റെ എനിക്കെന്താ കഥ, നമുക്ക് പേടിയും ഭയമൊക്കെ ഉണ്ട്, എന്നാലും പുറത്ത് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. പേടിയില്ലാത്ത മനുഷ്യൻ ഈ ലോകത്ത് ആരുമില്ല, എല്ലാവർക്കും ഭയമാണ്.
ഞങ്ങൾ പണ്ടാണെ ഞാനും അമ്മയും കൂടെ പണ്ട് പത്തീര് കൊച്ചിലെ അമ്മയും കൂടെ രാത്രി പത്ത് പതിനൊന്ന് മണിയായി ഒരു വീട്ടിൽ, ഞങ്ങളുടെ അപ്പച്ചിയുടെ വീട്ടിൽ പോയിട്ട് വരുന്ന വഴിക്ക് ചുമ്മാ ഒന്ന് തിരിഞ്ഞു നോക്കി, ഇത്രയുള്ളൊരു തീഗോളം പോലെ. അതിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അതൊക്കെ എന്താ അതൊക്കെ?
ചീവോളെന്ന് അടുത്തെങ്ങാനും വല്ല ശവക്കോട്ട വല്ലതും ഉണ്ടായിരുന്നു?
ഓ ആ പിന്നെ വീട്ടുകാർ താമസിക്കുന്നിട്ട് അങ്ങനെ ചൗക്കോട്ട വരുന്നത് ഞാൻ കണ്ടെണ്ണ ഇത് ഇങ്ങനെ വരുന്നത് പോലെ തോന്നി.
അല്ല, ഈ രാത്രി ഇങ്ങനെ പറഞ്ഞ് കേ- പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് ഈ ഫോസ്ഫറസ് എന്ന് പറഞ്ഞ സാധനം കത്തുന്നതായിട്ട്.
ആ സത്യം ഇപ്പോഴും എനിക്കിതൊക്കെ നല്ല ഓർമ്മയുണ്ട്.
ആ
അത് കള്ളമല്ല പറഞ്ഞത്. ആ ഞാൻ ഉണ്ണിയോടും ശ്രീയോടും പറഞ്ഞിട്ടുണ്ട് ആ കഥ.
ഉം.
പക്ഷെ എന്തുവാന്നറിയത്തില്ല.
അപ്പോൾ ഇന്നത്തെ കാര്യം പോക്ക്.
ഓ അങ്ങനൊന്നുമില്ല.
അണ്ണനൊന്നും ഇല്ലയോ? അതുപോലെ എൻ്റെ അമ്മയുടെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, മലവടക്കലെ അപ്പൂപ്പൻ എന്തോ താഴെയും മേളിലും തൊടാതെ ഒരാളിങ്ങനെ നടന്നു പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ടെന്നൊക്കെ.
ഉം.
അണ്ണനറിയാവോ അങ്ങനെ വല്ലോ കഥകളും?
അങ്ങനെ കേട്ടിട്ടുണ്ട്, ഓരോരുത്തർ ഓരോന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിപ്പം നമുക്ക് ഇപ്പം നേരിൽ കാണുമ്പോഴല്ലേ ഭയം. എന്തായാലും ഒരു ഭയം ഇല്ലാത്തവരാരും ഈ ലോകത്തില്ല. എല്ലാവർക്കും ഒന്നിനെക്കുറിച്ച് എന്ത് വേറെ ഒന്നും.
ഇതെല്ലാം ചുമ്മാതെ മനുഷ്യനെ ഉണ്ടാക്കുന്നതായിരിക്കും ഇല്ലയോ?
ആ
പ്രേതമുണ്ട് യക്ഷിയുണ്ടെന്നൊക്കെ പിള്ളേരെയൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചൊക്കെ ഓരോരുത്തർ. ഇപ്പോഴും പിള്ളേർക്കെല്ലാം ചിലപ്പോഴേ പേടിയല്ലയോ?
ഇപ്പം നമ്മൾ തന്നെ ഇപ്പം
ഈ പണ്ട് പിന്നെ പള്ളിയിൽ കൂടെ ആരും പോകത്തില്ലായിരുന്നു, ശവക്കോട്ടെ അവിടെ ശവം അടക്കുന്നതും കൊണ്ട് ആർക്കും പേടിയില്ലല്ലോ. എനിക്കിപ്പോൾ ഒരു പേടിയില്ല അതിലേ കൂടെ ഒക്കെ പോകുന്നതിന്.
പേടിയില്ലെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് നമ്മൾ ആ കടവ് കഴിഞ്ഞിട്ട് നടന്ന് ആ ഒരു സമയം പള്ളിയുടെ താഴെ കൂടി.
ആ പള്ളിയുടെ അതിലല്ലേ വരുന്നത്.
ഇപ്പോഴത്തെ പള്ളിയൊക്കെ വലിയ ഡെവലപ്പായത്.
ആ
ഇതിനു മുമ്പ് അത്രയും അവിടെയൊക്കെ ഇരുട്ടും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നു.
കാവി ചേങ്കര കാവി തുള്ളലിന് പോയത് ഞാനും അക്കയും കൂടെ രണ്ടരയ്ക്ക് അതിലേ കൂടാ പോയത് രാത്രിയിൽ.
ആ അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് വേറെ ചിന്ത, പേടിയില്ല, ഭയമില്ല, അത് മാത്രമേ ഉള്ളൂ.
പേടിയില്ല. ആ
അല്ല ഞാനൊക്കെയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഞാൻ എപ്പോഴും തിരിഞ്ഞു നോക്കി ഓടിയേ വരുന്നത്.
യ്യോ.
ആ പുറകിൽ ആരോ ഉണ്ടെന്ന് തോന്നും. ആ എന്നിട്ട് ഓടി ഇവിടെ കുരിശടിയുടെ വന്ന് വരുമ്പോഴാണ് മാതാവിനെ വിളിച്ച് കഴിയുമ്പോഴാണ് ആ ഒരു ശാന്തി കിട്ടുന്നത്.
ആ പേടിച്ച്.
അതുപോലെ പേടിയാണ്, പുറകിൽ ആരെങ്കിലും കാണുന്നുണ്ട് വരുന്നെന്ന് പറഞ്ഞ ഒരു പ്രതി ആ പ്രതീക്ഷ ചിലർക്ക് ഉണ്ടാകുന്ന കാര്യങ്ങൾ.
ആ ഹാ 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 ഓരോരുത്തർ പറയത്തില്ലേ ആറ്റിലൊന്നും പന്ത്രണ്ട് മണിക്ക് കുളിക്കാൻ പോകരുതും.
ആരിലെന്തിനാ പന്ത്രണ്ട് മണിക്ക് കുളിക്കാൻ പോകുന്നത്?
അല്ല, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പിന്നെ എന്നിട്ട് പറയും ശാങ്കുപ്പാറ രണ്ട് അപ്പുറത്തോട് മാറി ഒരു കിണറുണ്ട്, ഒരു ചുഴിയുണ്ടെന്നൊക്കെ പറയുന്നേക്കാം.
ഓ അങ്ങനൊന്നുമില്ല. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഞാനൊക്കെ ചാടി കുളിക്കുന്നു.
അതൊക്കെ ഉള്ളതാണോ അണ്ണാ?
ചുഴിയുണ്ട്, വെള്ളപ്പൊക്ക സമയത്ത് ചുഴി കാണും. അല്ല അതിന് മുമ്പ് അല്ലാതൊന്നുമില്ല, എൻ്റെ അറിവില്ല, ഇനി എനിക്കറിയത്തില്ല.
അല്ലാതൊന്നും ഇല്ലല്ലോ. അയ്യോ എൻ്റെ ദൈവമേ, അവിടെ ഇറങ്ങരുത്, ഭയങ്കര ഇതുണ്ട്, അങ്ങനെ ഇങ്ങനെ, അതിൽ ഉച്ചയ്ക്ക് കുളിക്കാൻ പോകരുത്.
അത് ഉച്ചയ്ക്ക് കുളിക്കാൻ പോയെന്ന് പറഞ്ഞ് ആ അടുത്ത് വെക്കും.
എന്തോ എന്തോ ഇപ്പൊ അണ്ണൻ പറഞ്ഞിട്ടില്ലേ വരത്ത് പോക്കോ, അതൊക്കെ ഉണ്ടോ അണ്ണാ?
ആ അറിയാം, മാടനടിച്ചെന്നൊക്കെ പറഞ്ഞില്ലേ?
ആ ആട് ചത്ത് കിടക്കുമ്പോ
മാടനടിക്കുന്നവർ ചെവി കേൾക്കത്തില്ലെന്നൊക്കെ പറയുന്നത് ഇവിടെ ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അറിയില്ല.
ഞങ്ങളുടെ ആട് ചത്ത് കിടന്നിട്ടുണ്ട്.
ആ
ആ പ- പത്തീര പത്തീര്.
അതുപോലെ ചീനിയിലും എല്ലാം തിന്നായിരിക്കും, അറിയത്തില്ല.
ഇനി മാടൻ അടിച്ചെന്ന് പറഞ്ഞു.
അല്ല മാടനടിച്ചെന്ന് കേട്ടിങ്ങനെ മാടെന്ന് പറഞ്ഞാൽ അതറിയത്തില്ല, അതറിയത്തില്ല.
എന്തോ ഈ മാടൻ എന്ന് പറഞ്ഞു, അത് പറ. യക്ഷിയാണോ മാടന്?
മാടൻ നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ പറയാറുണ്ട്, ഇനി വേറെ സ്ഥലത്തെ കാര്യമൊന്നും എനിക്കറിയത്തില്ല.
അയ്യോ.
അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തായാലും
അണ്ണന് അണ്ണൻ എന്തെങ്കിലും ഉണ്ടോ അനുഭവം?
എൻ്റെ അനുഭവത്തിൽ പറയാൻ
യക്ഷിയുടെ കഥ അങ്ങനെ വല്ലതും എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു സമയത്ത് ഒരു സമയത്ത് ഇങ്ങനെ ഉണ്ടായതാണ്. കാരണം നമ്മുടെ പള്ളിയുടെ താഴെ അന്ന് പള്ളിയൊക്കെ ചെറിയ പള്ളിയുള്ള സമയം, ഈ സൈഡിലെല്ലാം ലൈറ്റൊന്നും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം കമ്മ്യൂണിസ്റ്റ് ചെടിയും കാടും കാര്യങ്ങളും. പിന്നെ
അന്ന് റോ ഇതില്ല, പാലമില്ലല്ലോ.
പാലമില്ല. അന്ന് മൈക്കിളേട്ടൻ്റെ വള്ളത്തേലാണ് സംസാ പിന്നെ സഞ്ചരിക്കുന്നത്.
ആ ആ
അപ്പോൾ ഏതോ ആവശ്യത്തിന് ചേങ്കരയിലോ എങ്ങാണ്ട് ഞങ്ങൾ രാത്രി, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളെന്ന് തോന്നുന്നു, പോയിട്ട് തിരിച്ചിങ്ങനെ വരുന്ന സമയത്ത് കടവിൻ്റെ അങ്ങേക്കരയ്ക്ക് ഒരാളിങ്ങനെ നിൽക്കുന്നതായിട്ട് സാരി ഉടുത്തിട്ട്. അപ്പോഴേ ഞാനങ്ങ് ഒരു വല്ലാതെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല.
അയ്യോ എൻ്റെ പൊന്നച്ചാ,
അത് കഴിഞ്ഞിട്ട് പിന്നെ അന്ന് വള്ളമൊന്നും വള്ളമില്ലെങ്കിലും അതിൽ കൂടെ പിന്നെ നടക്കാം, അത്രയുള്ള വെള്ളമേ ഉള്ളൂ അതിനകത്ത്.
അണ്ണൻ ഓടിയോ അവിടുന്ന്?
ആ അവിടുന്ന് ഞാൻ ഓടി. അതല്ലേ ഞാൻ പറഞ്ഞു നേരത്തെ ഒരു കാര്യം സൂചന പറഞ്ഞു. കാരണം അതിന് ശേഷം ഞാൻ വരുമ്പോഴെല്ലാം നടക്കുമ്പോൾ പുറകിൽ ആരോ ഉള്ള പോലെ തോന്നും, തിരിഞ്ഞ് നോക്കുമ്പോൾ ആരുമില്ല.
അയ്യോ,
അങ്ങനെ ഓടി കുരിശടിയുടെ അവിടെ വന്ന മാതാവിനെ വിളിച്ച് കഴിയുമ്പോൾ ഒരു സമാധാനമാവും. പിന്നെ അങ്ങനെ ഇവിടെ വീട്ടിൽ വന്ന് നീ എവിടെ ആയിരുന്നു പറഞ്ഞ് നമ്മൾ അച്ഛൻ ഇത് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതിൽ അടിയോ നീ എവിടെ ആയിരുന്നു ഇത്ര നേരം, എവിടെ കാണാൻ താമസിച്ചതിന് അതിന് പ്രശ്നം.
അടിച്ച് അടി കിട്ടി, അടി കിട്ടിയോ അണ്ണ? രാത്രി ഇത്രയും താമസിച്ചില്ലേ? കേറ്റിയില്ലായിരിക്കും.
ആ അത് അതിലേ വലിയ അതിലേ വലുതായിരുന്നു. പിടിച്ചില്ല രണ്ടു സമാധാനപ്പെടുത്താം.
യക്ഷിയെ പിന്നെയും സമാധാനമുണ്ട്.
പക്ഷെ ഇതിനെ ഒരു രക്ഷയില്ല.
അച്ഛൻ അടിച്ചതാ ഭയങ്കര അയ്യോ
അങ്ങനെ ഉണ്ട്. പിന്നെ ഭയമില്ലാത്ത ആൾക്കാരും ഈ ലോകത്തൊന്നുമില്ല.
അയ്യോ എൻ്റെ പൊന്നച്ചാ, ഇന്നെനിക്ക് ഉറങ്ങണമേ എൻ്റെ മാതാവേ.
ഭയം കൂടെ ഉണ്ട് എല്ലാവർക്കും. അത് ചിലരൊക്കെ പറയും എനിക്ക് ഭയമില്ല എന്നൊക്കെ പറയുന്നു, ചുമ്മാ പറയുന്നു. അതിന് എൻ്റെ അഭിപ്രായമാണേ പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ എന്നാലും പേടിയുണ്ട് അണ്ണന്.
പേടി ഇപ്പോഴും ഉണ്ട്. ഒറ്റയ്ക്ക് എവിടെയെങ്കിലും രാത്രി ഒറ്റയ്ക്കൊക്കെ വരാനും പോകാനും ഒക്കെ ചിലപ്പം പേടി. ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ സജ്ജീകരണം ഇപ്പോൾ എല്ലാ സജ്ജീകരണങ്ങളും കാര്യങ്ങളും ഉണ്ട്.
എനിക്ക് പേടിയൊന്നുമില്ല.
എവിടെ പോയാലും ലൈറ്റും കാര്യങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ട്. അത് കാരണം കൊണ്ട് കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്
ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അണ്ണൻ ആണ്ട് ഇവിടെ കൃഷ്ണൻ്റെ അമ്പലത്തിൻ്റെ അവിടെ രാത്രി ഒരു മണിക്കൊന്ന് പോകാവോ?
ഇപ്പോഴും.
തേവരുകുളത്തില്
ഈ തേവരകുളത്തിൽ ഇപ്പോൾ പോകാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോകാൻ വേണം.
അവിടെ ഏതാണ്ടൊക്കെ ഉണ്ടെന്നൊക്കെ അല്ലയോ പറയുന്നത്?
ഓ, അവിടെ അമ്പലവും കാര്യങ്ങളൊക്കെ പണ്ടുണ്ടായിരുന്നു. അത് താണ് പോകാന്നൊക്കെ പറഞ്ഞ് അവിടെ കല്ലുമൊക്കെ ഉണ്ടായിരുന്നു.
ആ, അവിടെ പോകാൻ പേടിയാ.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ കല്ലിൻ്റെ അവിടെ വന്നിട്ട് റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണ മേടിച്ചിട്ട് വന്നിട്ട് അവിടെ വെള്ളത്തിലൊഴിച്ചിട്ട് ഇങ്ങനെ ഈ മഴവില്ല് കാണും.
ആ ഹാ ഹാ
ഇവിടെ വന്ന് അമ്മ ചോദിക്കും മണ്ണെണ്ണ എവിടെയെന്ന് ചോദിക്കുമ്പോൾ പറയും ഇത്രേ തന്നെന്നുള്ളത് പറയും. ഇതൊക്കെയാ കാര്യങ്ങൾ. എന്നിട്ട് അതൊന്നും അച്ഛനറിയത്തില്ല.
അപ്പൊ അടിച്ചിട്ടുണ്ടോ?
അച്ഛൻ എന്നിട്ട് രാത്രിയിലല്ലേ വരത്തുള്ളൂ.
വല്യച്ഛന് പേടിയൊന്നും ഇല്ലായിരുന്നു. രാത്രി അവിടുന്ന് വീട് തീർപ്പുമൊക്കെ കഴിഞ്ഞ് അച്ഛൻ അമ്മ പറയുന്ന കേൾക്കാം പന്ത്രണ്ടര ഒരു മണിക്കൊക്കെ വരുമെന്ന്.
ഓ, അച്ഛനൊന്നും പേടിയൊന്നുമില്ല. അച്ഛന് എല്ലാം നെവർ മൈൻഡായിരുന്നു. പിന്നെ എന്താ പറയുക, ആ തേവരോളം എന്നൊക്കെ പറയുമ്പോൾ അന്നത്തെ സമയത്തൊക്കെ ഒരു ഭയം ഉണ്ട്, അതിലെ കൂടെ ഇറങ്ങി പോകുന്നതൊക്കെ. ഇപ്പോൾ ഇന്ന് അതിനകത്തൊക്കെ ആൾക്കാർക്ക് ഉണ്ടാസായിട്ട് നടക്കും, ഒരു കുഴപ്പമില്ല, പേടിയൊന്നുമില്ല.
ആർക്കും പേടിയും ഭയവും ഒന്നും ഇപ്പൊ ഇല്ല. എന്നാലും ചിലർക്കൊക്കെ ഉണ്ട്. എന്നാലും ആ എനിക്ക് പേടിയാ.
അത് ഉള്ളിലൊരു ഭയം കയറുന്നതാണ്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല.
ഉം.
എല്ലാവരും പറയും മനസ്സ് കട്ടിയാക്കി വെച്ചു, പക്ഷേ ചില സമയങ്ങളിലൊക്കെ നമ്മളെ നിയന്ത്രണം വിട്ടുപോകും.
ഓ മതി മതി എൻ്റെ പൊന്നച്ചോ, ഇന്നത്തേക്ക് എനിക്ക് കിടന്നുറങ്ങേണ്ടതാ.
അപ്പോൾ ഇന്ന് നിലവിളി ഉണ്ടെങ്കിൽ ഞാനൊരു ഒലക്ക എടുത്ത് വെക്കുന്നുണ്ട്. ഒലക്കയ്ക്ക് അടിയായിരിക്കും.
അണ്ണനിപ്പം ഇത്രയും പറഞ്ഞല്ലോ രാത്രി വന്നപ്പോൾ അച്ഛൻ അടിക്കുമായിരുന്നെന്ന്. അതുപോലൊക്കെ എനിക്ക് രാത്രി തോന്നുമ്പോഴേ കിടന്ന് വിളിച്ചു പോകുന്നതുമൊക്കെ. ഇപ്പം വിളിച്ചു പോകുന്നു.
ഞാൻ നിൻ്റെ കൂട്ട് കിടന്ന് ഞാനോട് പറഞ്ഞില്ലേ, ബ്രേക്ക് പിടിച്ച പാ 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 ബാ അടയ്ക്കാനും വയ്യ തുറക്കാനും വയ്യ.
അതെ, എനിക്ക് വർത്താനം പറയാൻ വയ്യ അണ്ണാ.
ആ, അതറിയാം.
ആ എന്നും പറഞ്ഞിട്ട് പോകും. ആരാണ്ട് കൊല്ലാൻ ഇങ്ങനെ ഞെക്കി പിടിച്ചേക്കുവാ. പക്ഷെ നാക്ക് പൊങ്ങുന്നില്ല.
ചില
അത് അത് അമ്മയും കൊണ്ടേ, എൻ്റെ ലീലാമ്മയും കൊണ്ട് ഞങ്ങൾ ഡൽഹിയിലെ പോയപ്പം ട്രെയിനേലെ ട്രീറ്റ്മെൻറ്റിന് പോയ സമയത്ത് അമ്മ ഉറങ്ങുമോ, അപ്പം എല്ലാവരും ഉറങ്ങും. അപ്പോൾ ഒരു സൗണ്ട് കേൾക്കുന്നു. അപ്പം അമ്മ ഇതുപോലെ തന്നെ. പിന്നെ ഞങ്ങളിങ്ങനെ ആൾക്കാരൊക്കെ ഉള്ളതല്ലേ, അമ്മയും അമ്മയെന്ന് ഞാനും ഷീജ കുഞ്ഞമ്മയും കൂടെ കിടന്ന് വിളിച്ചായിരുന്നു.
ഞാനും ചില സമയത്ത് ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് ഓ ഓ ഓ എന്നും പറഞ്ഞ് ചിലപ്പോൾ ഇങ്ങനെ പോകാറുണ്ട്.
എന്നിട്ടാണ് അണ്ണൻ എന്നെ കുറ്റം പറഞ്ഞത്. ആ
പിന്നെ ഞാൻ വെളിയിലാണ് ജോലി കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ പോലെ ഒരിടത്ത് ഞാനൊരു പ്ലാന്റിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രാത്രിയിലാണ്, നൈറ്റ് ഷിഫ്റ്റായിരുന്നു. അപ്പോൾ അവിടെ പണിക്ക് ആൾ വന്ന് വിളിക്കും, അന്നേരം പോയാൽ മതി. അങ്ങനെ അവിടെ ഒരു വലിയൊരു ഏരിയ ആയിരുന്നു. അവിടെ ഇങ്ങനെ ഞാൻ രാത്രി കിടന്ന് ഉറങ്ങുന്ന കൂട്ടത്തിൽ എന്നെ വന്നിട്ട് ഒരു ഭയങ്കര ഒരു ചൂലിനൊരു വീശ. ആ വീശെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സൗണ്ടോട് കൂടിയാണ് വരുന്നത്. അടിച്ചതുമല്ല, ഞാൻ അവിടെ നിന്ന് ഓടി.
ഓടി ഞാൻ പ്ലാന്റിൽ വന്ന് കൂടെ ഉള്ളവരോട് കാര്യം പറഞ്ഞ്. ആ സത്യം സത്യം സത്യം, എനിക്കുണ്ടായിട്ടുള്ള കാര്യം.
സത്യമാണോ പറയുന്നത്?
ആരോ അടിക്കുന്ന വെച്ചിട്ട് ആ അടിയുടെ മൂളൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര മൂളൽ. ആ അടിയും കിട്ടിക്കൊണ്ട് ഞാൻ നേരെ പിന്നെ ഞാൻ സൈറ്റിൽ വന്നു.
ഓ മതിയണ്ണ.
സൈറ്റിൽ വന്നു കഴിഞ്ഞ് അങ്ങനെ ആൾക്കാരോട് പറഞ്ഞു പറഞ്ഞ് അവിടെ അങ്ങ് ഒറ്റയ്ക്ക് പോയി കിടക്കരുത് അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായിരിക്കാം. അതുപോലെ വേറെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം
ഓ നമ്മളിത് പറയും, നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കിടക്കത്തില്ലയോ? ആ കിടക്കുന്ന ബെഡിൽ എത്ര പേര് ചത്തതാണെന്ന് അറിയാൻ പറ്റുമോ?
അത് ശരി, ആരേലും പറയുമ്പോഴില്ലയോ പ്രശ്നം, ആരേലും പറയുമ്പോഴില്ലേ.
ആ ഇത് പറയുമ്പോഴാ നമുക്ക് മനസ്സിൽ തോന്നുന്നതായിരിക്കും അത് ഇത് കണ്ടാ മതി, നിർത്തി, ഇനി കഥയൊന്നും കേൾക്കണ്ട, എനിക്ക് വയ്യ, എനിക്ക് പേടിയാ.
ആ അല്ലാതെ എന്താ. ഒരു കാര്യം ചെയ്യ്, ഇന്നെങ്കിലും ഞങ്ങളെ കിടത്തി ഉറക്കണേ, എനിക്കത്രേ പറയാനുള്ളൂ. ഇവിടെ കിടന്ന് ബഹളം വച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രശ്നം ഉണ്ടാക്കും കേട്ടോ.
അപ്പം ഞങ്ങൾക്കുണ്ടായ അനുഭവമെല്ലാം ഞങ്ങൾ പറഞ്ഞു.
ഞങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ ഞങ്ങൾ പറഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം.
Okay, bye.
Okay, bye.